തങ്ങളുടെ ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കുന്നതിനൊപ്പം ജൈവ പച്ചക്കറി ഉൾപ്പെടെ വിവിധ കൃഷികളിലും മാതൃകയായി തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ. നിലയം വളപ്പിലും തൃക്കരിപ്പൂർ കാലിക്കടവ് പ്രധാന പാതയോരത്തുമായുള്ള പച്ചക്കറിത്തോട്ടത്തിൽ നിന്നും നിത്യേന വിളവെടുപ്പ് നടന്നുവരുന്നുണ്ട്.
അത്യാഹിതങ്ങളുണ്ടാകുമ്പോൾ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ എങ്ങും ഓടിയെത്തി രക്ഷകരാകാറുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങൾ തങ്ങളുടെ ചുമതല കഴിഞ്ഞ് ലഭിക്കുന്ന സമയമാണ് കൃഷിക്കായി ഉപയോഗപ്പെടുത്തുന്നത്. വെള്ളരി, മത്തൻ, പയർ, വെണ്ട, തക്കാളി, പച്ചമുളക് തുടങ്ങിയ പച്ചക്കറി ഇനങ്ങളാണ് ജൈവരീതിയിൽ സേനാംഗങ്ങൾ കൃഷി ചെയ്തത്. 24 മണിക്കൂർ സേവനത്തോടൊപ്പം കൃഷിയിൽ വിജയഗാഥ ഇവരുടെ മുഖമുദ്രയാണ്. നിരവധി തവണ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും സ്ഥാപനങ്ങളിലെ മികച്ച കൃഷിത്തോട്ടത്തിനുള്ള പുരസ്കാരം തൃക്കരിപ്പൂർ നിലയം നേടിയിട്ടുണ്ട്. കൃഷിഭവൻ സഹകരണത്തോടെയാണ് ഇത്തവണയും പ്രധാന ഇനങ്ങൾ കൃഷി ചെയ്തിട്ടുള്ളത്. സംസ്ഥാന ഫിഷറീസ് വകുപ്പുമായി സഹകരിച്ച് ഇത്തവണ മത്സ്യകൃഷിയും നടത്തുന്നുണ്ട്. കട്ല വർഗത്തിൽപ്പെട്ട മത്സ്യങ്ങളെയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. കൊതുകു നിവാരണത്തിനായി ആയിരക്കണക്കിന് ഗപ്പി മത്സ്യങ്ങളും വളർത്തുന്നുണ്ട്. തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയത്തിലെ സേനാംഗങ്ങൾ ഒഴിവുവേളകളിൽ നടത്തിവരുന്ന ജൈവ പച്ചക്കറി കൃഷി പരിസര പ്രദേശത്തെ വീട്ടുകാർ ഉപയോഗപ്പെടുത്തി വരുന്നതായി തൃക്കരിപ്പൂർ fire station officer KV. Prabhakaran പറഞ്ഞു.
നമ്മുടെ തൃക്കരിപ്പൂർ സ്റ്റേഷൻ കഴിഞ്ഞ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ വർഷവും നമ്മൾ പച്ചക്കറി കൃഷി നടത്തിയിട്ടുണ്ട്. അതിന് മുമ്പ് സംസ്ഥാന അവാർഡുകളൊക്കെ വാങ്ങിയ തൃക്കരിപ്പൂർ സ്റ്റേഷൻ ഈ വർഷവും വെണ്ട മുതൽ മത്തൻ, അതുപോലെ പിന്നെ വെള്ളരി, പയർ, പച്ചമുളക്, തക്കാളി, മത്തൻ തുടങ്ങിയ എല്ലാ പച്ചക്കറികളും നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം ഫയർഫോഴ്സ് ജീവിതത്തിൽ നമുക്കറിയാം, ഒരു കായിക സംസ്കാരം ഇല്ലെങ്കിൽ നമ്മളെ ഒരു പ്രവർത്തനം തന്നെ വളരെ പുറകോട്ട് പോകും. അതുകൊണ്ട് തന്നെ തൃക്കരിപ്പൂർ സ്റ്റേഷൻ പച്ചക്കറി കൃഷിയുമായി ഈ രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. എല്ലാ ജീവനക്കാരും വളരെയധികം സഹകരിച്ചുകൊണ്ട് തന്നെ രാവിലെയും വൈകുന്നേരം വെള്ളം നനക്കും, അതുപോലെ മണ്ണ് കിളച്ചുകൊണ്ടും ഈ പച്ചക്കറി കൃഷിയിൽ ഭാഗമാക്കാറുണ്ട്.
Network news, Trikaripur.